ഹായ് ഹായ് ഹലോ നമസ്കാരം. Welcome back to AB studio. AB studio മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് ലോങ് വീഡിയോസ് ഒന്നും ചെയ്യാറില്ല. കാര്യം വേറൊന്നുമില്ല, പുറത്തൊന്നും പോവാറില്ല, പർച്ചേസും കാര്യങ്ങളും ഇല്ല, ഔട്ടിംഗ് ഇല്ല, ഒരു നമ്മുടെ ട്രാവൽ, അതായത് ട്രാവൽ വ്ളോഗ് പോലെ ചെയ്യാനോ എങ്ങോട്ടും പോകുന്നില്ല. വീട് കാര്യങ്ങൾ, മോള്, വീട്ടുജോലികൾ, ഹൗസ് വൈഫായിട്ടുള്ള അമ്മമാരുടെ റെഗുലർ റൂട്ടീൻസുമായിട്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് വല്ലപ്പോഴും പുറത്തൊക്കെ പോകുന്ന വീഡിയോസ് നിങ്ങൾ ചില ആളുകളെങ്കിലും കണ്ടിട്ടുണ്ടാവും. അപ്പം കുറേ ദിവസമായില്ലേ ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട്, എന്നെ നിങ്ങളാരും മറന്നു പോകരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ എനിക്ക് മാത്രമാണോ ഇങ്ങനെയൊക്കെ തോന്നുന്നത് എന്നുള്ളത് ഒന്ന് നിങ്ങളുടെ അടുത്ത് കൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്, നമ്മുടെ ഒരു ആളുടെ സ്വഭാവം ഈ എന്താണ് വിത്ത് ഗുണം പത്ത് ഗുണം എന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ പാരൻസിൻ്റെ സ്വഭാവമായിരിക്കും, അല്ലെങ്കിൽ എന്താ ചൊട്ടയിലെ ശീലം ചുടല വരെ, അല്ലെങ്കിൽ പഠിച്ചതേ പാടൂ, അങ്ങനെയൊക്കെ പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ പല സാഹചര്യത്തിലും എനിക്കത് ചിലതൊക്കെ, എല്ലാം ഞാൻ പറയുന്നില്ല, ചിലതൊക്കെ നമ്മൾ പാരൻസിനെ കണ്ടിട്ട് പാരൻസിൻ്റെ സ്വഭാവം പോലെ ആവാറുണ്ട്. ചിലത് നമ്മൾ ചെറുപ്പം മുതലേ അതായത് നമ്മൾ തെറ്റ് ചെയ്താലും അതാരും തിരുത്തി തരാത്തത് കൊണ്ട് നമ്മൾ മാറ്റാതെ പോകുന്ന കുറേ കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ പഠിച്ചതേ പാടൂ എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ ചെയ്യാറുള്ളൂ, അതുകൊണ്ട് ഞാനിനി അങ്ങോട്ട് അങ്ങനെ ചെയ്യുള്ളൂ, ഞാനതല്ലേ പഠിച്ചിട്ടുള്ളൂ എന്നുള്ള രീതിയിൽ ചില ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് കുറച്ച് പേരുണ്ട്. അതായത് കുറച്ച് മുതിർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് ശരിയാണോ, ഞാൻ ചെയ്യുന്നത് തെറ്റാണോ, ഞാൻ അവരെ ഹേർട്ട് ചെയ്യാൻ പാടുണ്ടോ, ഞാൻ അവരോട് വാശി കാണിക്കുന്നത് ശരിയാണോ, ഞാൻ അവരെ വിഷമിപ്പിക്കുന്നത് ശരിയാണോ എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ സ്വന്തമായിട്ട് മാറ്റം വരുത്തുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ സ്വന്തമായിട്ട് മാറ്റം വരുത്തിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ പാർട്ട്നേഴ്സ്, അതായത് ഞാനിപ്പം എൻ്റെ സ്വഭാവങ്ങളിൽ പലതും എൻ്റെ ഹസ്ബൻഡിൻ്റെ സ്വഭാവം പോലെ ആയിരിക്കില്ല, അല്ലെങ്കിൽ പുള്ളിയുടെ സ്വഭാവം പോലെ ആയിരിക്കില്ല എൻ്റെ സ്വഭാവം. പക്ഷേ നമ്മൾ ഈ ചില ആളുകളുണ്ട്, മീൻസ് ഹസ്ബൻഡ് പറഞ്ഞു തരുമ്പോൾ ആ ഓക്കെ ഇത് നല്ലൊരു എൻ്റെ, അതായത് എൻ്റെ എന്താ ഡെയിലി ജീവിതത്തിൽ ഈ ഒരു കാര്യം നമ്മൾ ശീലിപ്പിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ശീലിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗുണമുണ്ടാകും എന്ന് വിചാരിച്ചിട്ട് മാറ്റുന്ന ചില ആളുകളുണ്ട്. ചില ആളുകളുണ്ട് നമ്മൾ അങ്ങോട്ടേക്ക്, അതായത് ഇപ്പം മീൻസ് ഭാര്യമാർ പറഞ്ഞു കൊടുക്കും അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല. എനിക്കെൻ്റെ ലൈഫിൽ പലപ്പോഴും അനുഭവം വരാറുണ്ട്. ഞാൻ ജീവിച്ച ചുറ്റുപാടോ കാര്യങ്ങളോ അല്ല എൻ്റെ ഹസ്ബൻഡിൻ്റെ ചുറ്റുപാടും കാര്യങ്ങളും ഉള്ളത്. അപ്പം അവർ പഠിച്ച് വളർന്ന ശീലങ്ങളായിരിക്കില്ല എൻ്റെ വീട്ടിലെ ശീലങ്ങളുണ്ടാവുക. അപ്പം നല്ലതുമുണ്ട് ചീത്തയുണ്ട്. ചില ക്യാരക്ടേഴ്സ് പുള്ളീൻ്റെത് എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നാറുണ്ട്. കാര്യം നമ്മളെ ഒരാൾ ട്രീറ്റ് ചെയ്യുന്നത് ഭയങ്കര സ്പെഷ്യലായിട്ടല്ല എങ്കിൽ അയാളും മീൻസ് മറ്റേ ആളോട് അത്ര സ്പെഷ്യലായിട്ടൊന്നും ട്രീറ്റ് ചെയ്യാറില്ല. എടാ ഓ എന്താടാ ആ ഒരു മൈൻഡുള്ള ഒരാളാണ്. പക്ഷേ ഞാൻ അങ്ങനെയല്ല. എനിക്ക് അവരെന്താ എന്നെ മൈൻഡ് ചെയ്യാത്തത്, അവരെന്നോട് എന്താ സ്നേഹത്തിൽ പെരുമാറാത്തത്, അവരെന്താ എന്നെ വിളിക്കാത്തത്, എനിക്കെന്താ മെസ്സേജുകൾ അയക്കാത്തത്, ഞാൻ അവരെ കാണുന്ന സ്പെഷ്യാലിറ്റി പോലും അവരെൻ്റെ അടുത്ത് കാണിക്കുന്നില്ലല്ലോ ഞാൻ അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്ന സമയമോ അല്ലെങ്കിൽ ഞാൻ അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്ന എൻ്റെ മാറ്റി വെക്കുന്ന എൻ്റെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് ഞാൻ അവർക്ക് ചെയ്തിട്ടും അവരെന്നെ കൺസിഡർ ചെയ്യുന്നില്ലല്ലോ എന്നുള്ള ചിന്ത എനിക്ക് തോന്നാറുണ്ട്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് പൊസസീവൊക്കെ ഉള്ള ഒരാളാണ് ഞാൻ. എൻ്റെ അത് ഹസ്ബൻഡിനോടെന്നല്ല കേട്ടോ, എനിക്ക് സ്പെഷ്യലായിട്ട് തോന്നുന്ന ആരുടെ ഞാൻ കുറച്ച് പൊസസീവാണ്. എൻ്റെ സഹോദരൻ, മീൻസ് എൻ്റെ ബ്രദറിൻ്റെ അടുത്തായിക്കോട്ടെ, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്തായിക്കോട്ടെ, എൻ്റെ മറ്റ് കസിൻസിൻ്റെ അടുത്തായിക്കോട്ടെ, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തായിക്കോട്ടെ, ആരുടെ അടുത്തായാലും എനിക്ക് സ്പെഷ്യലായിട്ട് തോന്നുന്ന ആളുകളോട് വേറൊരാൾ ഇൻറ്റിമസി ആയിട്ട് പെരുമാറുന്നതോ അല്ലെങ്കിൽ അവരുടെ കൂടെ ഒരു ഫോട്ടോ, അതായത് എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടും അവളുടെ അവിടുത്തെ ഇപ്പം അവൾ മാഹിയിലാണ്, മാഹിയാണെന്ന് തോന്നുന്നു, കേന്ദ്ര വിദ്യാലയത്തിലാണ് അവളിപ്പം ജോലി ചെയ്യുന്ന ഒരു ടീച്ചറായിട്ടാണ്. പുള്ളിക്കാരി അവളുടെ കൊളീഗിൻ്റെ കൂടെ നിന്ന് നല്ല ഡീപ്പായിട്ട് നിന്നുള്ള കുറേ ഫോട്ടോസ് അല്ലെങ്കിൽ അവർ ഡ്രസ് കോഡ് ഒരുമിച്ചിട്ടുള്ള ഫോട്ടോസൊക്കെ കാണുമ്പോൾ എനിക്ക് എന്തുവാണെന്നറിയില്ല, അയ്യോ എൻ്റെ അല്ലേ അവൾ, എന്നിട്ട് എന്തിനാ അവരുടെ കൂടെ അങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ പല ബന്ധങ്ങളും എൻ്റെ കൂടെയുള്ള ആളുകൾ എന്താ അവർ ചിലപ്പം മാനസികമായിട്ട് അവർക്ക് എന്നോട് ഭയങ്കര അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ അവർ എന്തോ സമയക്കുറവ് കൊണ്ടായിരിക്കാം മേ ബി എന്നെ അവർക്ക് കൺസിഡർ ചെയ്യാൻ പറ്റാത്തത്. എന്നാൽ പോലും എനിക്കത് എന്താണ് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ചില സിറ്റുവേഷൻസും അല്ലെങ്കിൽ അതുകൊണ്ട് ആ ഒരു ചെറിയ റീസൺ അല്ലെങ്കിൽ അവളുടെ സ്റ്റാറ്റസായിട്ട് അവരുടെ കൊളീഗിൻ്റെ കൂടെ കുറേ ഫോട്ടോസൊക്കെ ഇടുന്നത്, അല്ലെങ്കിൽ ട്രെയിൻ പോലെ ചില ആളുണ്ടല്ലോ ഒന്നോ രണ്ടോ സ്റ്റാറ്റസ് ആയിരിക്കില്ല, ട്രെയിൻ പോലെ ഓരോ ബോഗി ബോഗിയായിട്ട് ഇങ്ങനെ സ്റ്റാറ്റസൊക്കെ ഇടുന്നത് കാണുമ്പം ഞാൻ ആലോചിക്കും എൻ്റെ കൂടെ കോളേജിലുണ്ട സമയത്തോ അല്ലെങ്കിൽ ഞങ്ങൾ ഒരുമിച്ചുള്ള സമയത്തോ ഉണ്ടായിരുന്ന ഫോട്ടോസോ അല്ലെങ്കിൽ അതുപോലെ ഒന്നും അല്ലല്ലോ ഇപ്പം അവളും ഇവരും കൂടെ ചിലപ്പം അവരുടെ ഓഫീസിലെ അല്ലെങ്കിൽ കോളേജിൽ സ്കൂളിലെയോ എന്തെങ്കിലും ഫംഗ്ഷന് വേണ്ടിയിട്ടായിരിക്കും ഒരേപോലത്തെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടാവുക. എന്നാൽ പോലും എനിക്കതൊരു ഒരു ഒരു കുത്തുന്ന പൊസസീവായിട്ടുള്ള, പക്ഷേ എൻ്റെ ഹസ്ബൻഡ് പറയാറുണ്ട് നീ അങ്ങനെ പൊസസീവ് ആവരുത്, മേ ബി ആ പഠിക്കുന്ന സമയത്തുള്ള ഇൻറ്റിമസി അല്ലെങ്കിൽ നീ അവരോട് കാണിക്കുന്ന ഇൻറ്റിമസി ചിലപ്പം ഉണ്ടാവാം, ചിലപ്പം ഉണ്ടാവാതിരിക്കാം. എന്നാൽ പോലും അങ്ങനെ ഒരാളുടെ അയാൾ അയ്യോ അയ്യോ എന്നോട് കാണിക്കുന്നില്ല, എന്നെ വിളിക്കുന്നില്ല, എന്നെ മിണ്ടുന്നില്ല, എന്നെ അങ്ങനെ നീ അതിൽ അതായത് സ്റ്റിക്ക് ഓൺ ചെയ്ത് ഒരാളെ തന്നെ ഇങ്ങനെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കരുത് എന്നൊക്കെ എന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരാറുണ്ട്. അതുപോലെ എൻ്റെ കയ്യിൽ കുറേ ക്വാളിറ്റീസ് ഉണ്ട്, ഞാൻ പുള്ളിക്കാരനോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. ചില കാര്യങ്ങളൊക്കെ പുള്ളിക്കാരൻ മാറ്റാറും അംഗീകരിക്കാറുണ്ട്, ചിലതൊക്കെ കേട്ടോ, എല്ലാം ഒന്നും ഞാൻ പറയുന്നില്ല. അതുപോലെ നമ്മൾ ഈ ക്വാളിറ്റി ഉള്ള അതായത് ചില ക്വാളിറ്റീസൊക്കെ ആരിൽ നിന്നായാലും നമ്മളത് അക്സെപ്റ്റ് ചെയ്യുന്നതിലൊന്നും ഒരു തെറ്റുമില്ല എന്ന് മനസ്സിലാക്കുന്ന ഒരാളാണ് ഞാൻ. ഏതൊരു നോളജ് ഞാൻ എപ്പോഴും ചിലപ്പം ഞാൻ വിചാരിക്കാറുണ്ട് എന്താണ് ഏതൊരറിവും ചെറുതല്ല, അല്ലെങ്കിൽ ഏതൊരു തൊഴിലിനും അതിൻ്റേതായ മഹത്വം ഉണ്ട് എന്നൊക്കെ പറയുന്ന പോലെ നമുക്ക് കുഞ്ഞു പിള്ളേർ പറഞ്ഞു തരുന്ന അല്ലെങ്കിൽ കുട്ടികൾ പറഞ്ഞു തരുന്ന അവർ ചെറുതല്ലേ, അല്ലെങ്കിൽ അവർ പറയുന്നത് ശ്രദ്ധിക്കണോ, അല്ലെങ്കിൽ അവർ പറയുന്നത് അക്സെപ്റ്റ് ചെയ്യണോ എന്നൊന്നുള്ളൊരു ആറ്റിറ്റ്യൂഡുള്ള ഒരാളല്ല. അവരുടെ കയ്യിൽ അല്ലെങ്കിൽ ആ കുഞ്ഞു പിള്ളേർ പറഞ്ഞു തരുന്നത് ക്വാളിറ്റി ഉള്ള ഒരു കാര്യമാണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പം എനിക്കിത് എൻ്റെ പോലത്തെ ചില ഈ മെൻ്റൽ ഇഷ്യൂ ഉള്ള അല്ലെങ്കിൽ ഇതുപോലത്തെ ആളുകൾ ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ എൻ്റെ കുറേ തോട്ട്സുകളൊക്കെ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ഇനിയും എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്താണ് സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു എൻ്റെ കുഞ്ഞു ഫാമിലിയിലേക്ക് നിങ്ങളും വരിക. ഒന്ന് മോണിറ്റൈസേഷൻ ആവാനും അല്ലെങ്കിൽ ഇതിൽ നിന്ന് എന്തെങ്കിലും റവന്യൂ കാര്യങ്ങളൊക്കെ കിട്ടാനും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വളരെ വളരെ അത്യാവശ്യമാണ്. ഞാൻ ഒരു ലൈവിലും ഇത് അല്ല സോറി ഞാൻ ഒരു വീഡിയോസിലും ഇങ്ങനെ പറയാറില്ല, സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, അങ്ങനെ ചെയ്യണേ, ഇങ്ങനെ ചെയ്യണേ എന്ന് ഞാൻ പറയാറില്ല. എന്നാൽ പോലും ചിലപ്പോൾ ഞാൻ ആലോചിക്കും, ഞാൻ അങ്ങനെ പറയാത്തത് കൊണ്ടാണോ നിങ്ങളാരും എന്നെ സപ്പോർട്ട് ചെയ്യാത്തത്, സബ്സ്ക്രൈബ് ചെയ്യാത്തത്, എനിക്ക് വാച്ച് അവറൊന്നും വരാത്തത് അതുകൊണ്ടാണോ എന്ന് ഞാൻ ചിലപ്പോൾ വിചാരിക്കാറുണ്ട്. അപ്പം ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ കാണുക, എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിലൊക്കെ പറഞ്ഞു തരിക. ആരും പെർഫെക്റ്റ് അല്ലല്ലോ. നിങ്ങൾ പറയുന്ന ഐഡിയാസ് നല്ലതാണെങ്കിൽ അതും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. Okay, tata, bye.